തത്വവിദ്. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രാൻ നശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ്. പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രാൻ നശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ. ഒമ്പതാം ശ്ലോകം. പ്രലപൻ വിസൃജൻ ഗൃഹ്ണാൻ നുന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. പ്രലപൻ വിസൃജൻ ഗൃഹ്ണാൻ നുന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. റെഡിയാണല്ലോ അല്ലേ? ഒരു ഗംഭീര സെഷനാണ്, ഗംഭീര പോയിന്റ്സും ആണ് കേട്ടോ. അപ്പൊ വേണമെങ്കിൽ ഒന്ന് നോട്ട്ബുക്കും പെന്നൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചോളൂ, കുറച്ച് നോട്ട് ചെയ്യണം താല്പര്യമുള്ളവർക്ക്. ക്യാമറ ഓണാക്കി വെക്കുക, എന്നാലാണ് നമുക്കൊന്നും കൂടി ശ്രദ്ധയോടുകൂടി കേൾക്കാൻ പറ്റുള്ളൂ. ഞാനത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ക്യാമറ ഓണാക്കി വെക്കുക. അപ്പൊ നമുക്ക് ഇത്തിരി കൂടിയൊക്കെ വൃത്തിയിലൊക്കെ ഇരിക്കാനൊക്കെ തോന്നി. ഒരു ഭഗവത്ഗീത കേൾക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് പോലെയല്ലേ? ഓക്കെ, ഭഗവാൻ കൃഷ്ണനെ നമ്മൾ യോഗേശ്വര കൃഷ്ണ എന്ന് വിളിക്കാറുണ്ട്. കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? യോഗേശ്വര കൃഷ്ണ എന്ന് വെച്ചാല് the master of yoga എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ യോഗത്തിന്റെയും മാസ്റ്ററാണ് അദ്ദേഹം. ലോർഡാണ്, lord of yoga, the lord of yoga. യോഗത്തിന്റെ ഭഗവാനാണ് യോഗേശ്വരൻ, ഈശ്വരൻ, യോഗത്തിന്റെ ഈശ്വരനാണ്. അതുകൊണ്ടാണ് യോഗേശ്വര, യോഗത്തിന്റെ ഈശ്വരനാണ് ആര്? Krishnan, the lord of yoga, the god of yoga. അത് പറയാൻ കാരണം യോഗ എന്ന് പറഞ്ഞ ഒരു സ്കില്ലാണല്ലോ, യോഗ പാത്താണ്, യോഗ സ്കില്ലാണ്. അപ്പോ കൃഷ്ണന്റെ സ്കിൽ ഇതാണ്, ഭഗവാന്റെ സ്കിൽ ഇതാണ്. ഒരു താമര എങ്ങനെയാണോ ചെളിയില്, വെള്ളത്തില്, ചെളിവെള്ളത്തില് ഒന്നും ബാധിക്കാതെ, ചെളി ഒട്ടും സ്പർശിക്കാതെ വളരെ ശുദ്ധമായിട്ട് നിൽക്കുന്നത്. അതുപോലെയാണ് യോഗേശ്വര കൃഷ്ണൻ എന്ന് വെച്ചാല് എല്ലാത്തിന്റെ നടുവിൽ നിൽക്കുകയാണ്. യുദ്ധത്തിന്റെ നടുവിലുണ്ട്, രാഷ്ട്രീയത്തിന്റെ നടുവിലുണ്ട്, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ അതിലുണ്ട്, വലിയ ചർച്ചയുടെ നടുവിലുണ്ട്, ഉപദേശത്തിന്റെ നടുവിലുണ്ട്. അങ്ങനെ എന്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരാളാണ്, എല്ലാത്തിലും ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്, ഒന്നിൽ നിന്നും ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കാത്ത ഒരാൾ, ഒരു തരി പോലും ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കാത്ത, completely involved in the world, totally involved in the world. അതായത് നമ്മളെപ്പോലെ അങ്ങോട്ട് ജീവിക്കുകയാണ് ഈ ലോകത്ത്. നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ദൈനംദിന കാര്യങ്ങൾ 100% ചെയ്ത് നമ്മളെ പോലെ ജീവിക്കുന്ന ഒരാളാണ്. എന്നാലോ അദ്ദേഹത്തെ ഈ താമര എതള് പോലെ അദ്ദേഹത്തെ ഒന്നും ബാധിക്കുന്നില്ല, അദ്ദേഹത്തെ ഒന്നും സ്പർശിക്കുന്നില്ല. അദ്ദേഹം ശുദ്ധനായിട്ട് നിൽക്കുകയാണ്, ഒന്നും ബാധിക്കാതെ നിൽക്കുകയാണ്. അതാണ് അദ്ദേഹത്തെ യോഗേശ്വര കൃഷ്ണ എന്ന് വിളിക്കുന്നത്. എങ്ങനെയുണ്ട് ആ പോയിന്റ്? എങ്ങനെയുണ്ട്? ഗംഭീരമാണല്ലേ ശരിക്കും. ഇത് യോഗേശ്വര കൃഷ്ണ എന്താണെന്നുള്ള ഒരു ആൾക്ക് മനസ്സിലാവില്ല എന്താണ് ഈ യോഗേശ്വരൻ എന്ന് വിളിക്കാൻ കാരണം. അപ്പോ ഭഗവാൻ പറഞ്ഞ അർജുന, കർമ്മയോഗം നീ ചെയ്തിട്ട് വേണം നിനക്ക് സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ. കാരണം കർമ്മയോഗം നിന്നെ ഡിസ്പാഷനിലേക്ക് എത്തിക്കും. ഡിസ്പാഷനിലേക്ക് എത്തിയാൽ മാത്രമേ വൈരാഗ്യത്തിലേക്ക് എത്തിക്കും കർമ്മയോഗം നിന്നെ. ഒന്നിനോടും മമതയില്ലാത്ത അവസ്ഥയിലേക്ക്, ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത അവസ്ഥയിലേക്ക്, ആ അവസ്ഥയിലേക്ക് നിന്നെ കർമ്മയോഗത്തിലൂടെ മാത്രമേ നിനക്ക് എത്താൻ സാധിക്കുള്ളൂ. എങ്ങനെ? നിസ്വാർത്ഥമായിട്ടുള്ള കർമ്മയോഗം. എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ മുകളിൽ ആർക്കോ വേണ്ടിയിട്ട് അർപ്പിച്ചിട്ട് എനിക്കൊന്നും നേടണ്ട, ഞാൻ പ്രവൃത്തി മാത്രം ആസ്വദിക്കുന്നു. ആ ഭാവത്തിൽ ചെയ്യുന്ന കർമ്മയോഗം, ആ കർമ്മയോഗം നിന്നെ എന്തിലേക്ക് എത്തിക്കും കൃഷ്ണ? നിന്നെ അത് തീർച്ചയായിട്ടും ഡിസ്പാഷനിലേക്ക് എത്തിക്കും, നിന്നെ വൈരാഗ്യത്തിലേക്ക് എത്തിക്കും, നിന്നെ ഫ്രീ ആക്കും, നിന്നെ ഫ്രീ ആക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മാത്രമേ നിനക്ക് സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്യാസം എന്ന് പറഞ്ഞാൽ ഒരു മനോഭാവമാണ് കേട്ടോ, ശരിക്കും ഒരു ആറ്റിറ്റ്യൂഡാണ് സന്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്താണ് സന്യാസം? നമുക്കിപ്പോ അത് മനസ്സിലാവും എന്താണ് സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രം ധരിക്കൽ അതൊന്നല്ല സംഭവം. എന്താണ് സന്യാസം? സന്യാസം എന്ന് പറഞ്ഞാല് ഈ ഇങ്ങനെ ഫ്രീ ആയിട്ടുള്ള ഒരാള്, ഇങ്ങനത്തെ ഫ്രീ ആയിട്ടുള്ള ഒരാള്, അയാളുടെ സാധന എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം. ഈ രീതിയിൽ മാനസികാവസ്ഥയിലേക്ക്, എന്ത് കർമ്മയോഗത്തിലൂടെ ഈ അവസ്ഥയിലേക്ക് എത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സാധന എന്ന് പറയുന്നത് എന്താണ്? അറിവ് നേടുക എന്നുള്ള, അതായത് ഈ ആത്മീയമായിട്ടുള്ള അറിവ്, ആത്മീയമായിട്ടുള്ള അറിവ്, ആത്മജ്ഞാനം നേടുക എന്നുള്ളതാണ് അയാളുടെ സാധന അതാണ്. അപ്പൊ എന്താണ് അതിന് പറയുന്ന ഒരു പ്രയോഗം? തത്വവിത്ത്. ഈ അവസ്ഥയിലേക്ക് അയാൾ എത്തണം. തത്വവിത്ത് എന്ന് പറഞ്ഞാല്, വിത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ്? Seed, essence. തത്വം എന്നുണ്ടെങ്കിൽ ഞാൻ എന്താണെന്നുള്ളത്. അപ്പൊ ഞാൻ എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ടും അയാൾ മനസ്സിലാക്കുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ സാധനമേ ഉള്ളൂ, who am I.
ഞാൻ എന്താണ്, ഞാൻ എന്താണ്, who am I, ഇത് മാത്രമാണ് ഇയാളുടെ സാധന. അപ്പൊ who am I എന്ന് പറയുമ്പോൾ നമുക്ക് അതിലേക്ക് വരാം കേട്ടോ, അതിലേക്ക് നമ്മളിങ്ങനെ പതിയെ പോവുകയാണ്. Who am I എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ നമ്മുടെ ശരീരത്തെ കാണാൻ, അറിയാൻ, മുഖം നോക്കാൻ നമുക്ക് കണ്ണാടി ആവശ്യമുണ്ട് അല്ലേ? ശരിയല്ലേ? അപ്പൊ ഇപ്പോഴത്തെ എന്റെ മുഖത്തിന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ എന്റെ മുടി എങ്ങനെയാണ് ഇരിക്കുന്നത്? ഇപ്പൊ എന്റെ മുഖം വൃത്തിയിലാണോ ഇരിക്കുന്നത്? അത് നമുക്ക് എവിടെ നോക്കിയാലും മനസ്സിലാവില്ല. അത് കണ്ണാടിയിൽ തന്നെ നോക്കിയാൽ, മിററിൽ തന്നെ നോക്കിയാലാണ് നമുക്ക് ഇപ്പോഴത്തെ എന്റെ മുഖം ഇപ്പൊ അങ്ങനെ ഇരിക്കണം. ഇപ്പൊ ഒരു യാത്ര കഴിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മുഖത്ത് പൊടി ഉണ്ടാവും, അഴുക്കുണ്ടാവും, മുടിയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി പറന്ന് കിടപ്പുണ്ടാവും. അപ്പൊ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കണ്ണാടിയിലോട്ട് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. കണ്ണാടിയിലോട്ട് നോക്കുമ്പോഴാണ് ഇപ്പോ എന്റെ ശരീരം എങ്ങനെ ഇരിക്കണത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഞാൻ ഈ ശരീരമാണോ? അല്ല. അപ്പൊ ഞാൻ എന്താണെന്ന് നോക്കാൻ എനിക്കൊരു മിറർ ആവശ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരു ശരീരത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് അറിയാനായിട്ട് എനിക്കൊരു കണ്ണാടി ആവശ്യമുള്ളത് പോലെ ഞാൻ എന്താണെന്ന് അറിയാൻ എനിക്കൊരു മിറർ ആവശ്യമാണ്, എനിക്കൊരു കണ്ണാടി ആവശ്യമാണ്. ഈ കണ്ണാടിയാണ് ഭഗവത്ഗീത. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ ഈ ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാൻ അല്ലെങ്കിൽ ഗുരുക്കന്മാര്, ടീച്ചേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നു, ദേ ഇതാണ് നീ. നമ്മൾ ഒരു തറയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുഖം വ്യക്തമാവില്ല. ചിലപ്പോൾ ഒരു നിഴല് പോലെ എന്തെങ്കിലും കാണാൻ പറ്റും മിനുസുള്ള തറയാണെങ്കിൽ. ഒരു പാറക്കല്ലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നമ്മളെ കാണാൻ പറ്റില്ല. നല്ല തുടച്ച് മിനുക്കിയ കണ്ണാടിയിൽ നോക്കിയാൽ മാത്രമാണ് നമുക്ക് നമ്മളെന്താണെന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തുടച്ച് മിനുക്കിയ ഒരു കണ്ണാടി ആണ് സെൽഫിനെ കാണിച്ചു തരുന്ന ഭഗവത്ഗീത അല്ലെങ്കിൽ ഭഗവാൻ, അല്ലെങ്കിൽ അതിലൂടെ ടീച്ചേഴ്സ് നമ്മളിലെ ഗുരുക്കന്മാര് നമ്മളിലേക്ക് എത്തിക്കണം. അപ്പോ ഒരു ഗുരു ചെയ്യുന്ന ജോലി ഈ കണ്ണാടി നമ്മളിലേക്ക് പിടിച്ചു തരാണ്. ഇതാണ് നീ എന്ന് വെച്ചാൽ നീ, ആക്ച്വൽ നീ, ഇതാണ് നീ. അപ്പോ ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത്? കാരണം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ ചിന്തകളാണ്. എനിക്ക് എന്തിനെ കുറിച്ചും ചിന്തയാണ്. ഒരു വസ്തുവിനെ കുറിച്ച്, ആ വസ്തുവിനെ കുറിച്ച് ഒരു ചിന്തയിൽ ഞാൻ ഇരിക്കുകയാണ്. ഇപ്പോ ഈ മഗ് എന്ന് പറയുന്ന സംഗതിക്ക് ഇവിടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല മഗ് എന്ന്, അല്ലേ? ശരിയല്ലേ? പക്ഷെ ഈ മഗ് എന്നൊരു പേര് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിന്. എന്നിട്ട് അതിനെക്കുറിച്ച് എനിക്ക് കുറെ ചിന്തകളും ഉണ്ട്, ഇല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം? ഇപ്പൊ മഗ് കാണുന്നതിന് മുമ്പ് തന്നെ മഗ് ഒരു പേര്, മഗ് ഒരു രൂപം, ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അങ്ങനെ ഒരു സംഗതിക്ക് ഞാനൊരു പേര് കൊടുക്കുന്നു, അതിനൊരു രൂപം കൊടുക്കുന്നു, അതിനെക്കുറിച്ച് കുറെ ഭാവന കാണുന്നു. എങ്ങനത്തെ മഗ്, ചുമന്നാണോ, പച്ചയാണോ, നീലാണോ, കറുപ്പാണോ, ഏത് ഷേപ്പാണോ, പരന്നാണോ, വീർത്താണോ, നീളത്തിലുള്ള, അപ്പൊ അങ്ങനെ കുറെ കുറെ ഷേപ്സും പേരും ഒക്കെ ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് എന്റെ ലോകം എന്ന് പറഞ്ഞാൽ അതാണ്. എന്റെ ലോകം ഇങ്ങനെ എല്ലാത്തിനും കുറെ പേരും ചിന്തകളും രൂപവും കൊടുക്കലാണ് എന്റെ ലോകം. എന്റെ ലോകം ഞാൻ അങ്ങനെ സൃഷ്ടിക്കുകയാണ്. എന്റെ ചിന്തകളിൽ ഇങ്ങനെ എല്ലാത്തിനെ കുറിച്ചും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ചിന്തകളിൽ ശ്രദ്ധിക്കണം കേട്ടോ, ഈ പോയിന്റ് ശരിക്കും ശ്രദ്ധിക്കണേ. എന്റെ ചിന്തകളിലെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് ഞാൻ എന്ന ചിന്തയാണ്. I thought. ഞാൻ, എല്ലാത്തിലും ഞാനുണ്ട്. നമ്മളുടെ ചിന്തകളിൽ ശ്രദ്ധിച്ചോളൂ, ഞാനില്ലെങ്കിൽ പിന്നെ ആ ചിന്തകൾക്ക് ജീവൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കധികം ചിന്തിക്കാൻ പോലും ഉണ്ടാവില്ല. ഞാൻ എവിടെ പോകണ്ടത്, ഞാൻ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ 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 ഞാനിങ്ങനെ കേറി കയറി വരും നമ്മളെ ചിന്തകളിൽ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനിങ്ങനെ പരന്ന് കിടക്കുകയാണ് നമ്മുടെ ചിന്തകളിൽ. എന്നെ ചിന്തകൾ, ഞാൻ എന്നൊരു സംഭവത്തെ എന്റെ ചിന്തകളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയൊന്ന് നോക്കിയേ, എന്നിട്ടൊന്ന് ചിന്തിക്കാൻ നോക്കിയേ. മിക്കവാറും നമുക്ക് പലതും ചിന്തിക്കാൻ തന്നെ ഉണ്ടാവില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? എന്റെ ഭാര്യ, എന്റെ വീട്, എന്റെ ജോലി, എന്റെ കാര്യം, എന്റെ ആരോഗ്യം, എന്റെ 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 എന്റെ. അപ്പൊ ഞാൻ ഒന്ന് റിമൂവ് ചെയ്താൽ തന്നെ നമ്മൾ കുറെ ചിന്തകളിൽ നിന്ന് ഫ്രീ ആവും. ഈ ടെക്നിക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ. പറ്റാത്ത കാര്യമാണ്, പക്ഷെ ഒരു അവയർനെസ് നമ്മുടെ ഉള്ളിലേക്ക് എപ്പോഴും കൊണ്ടുവരണം നല്ലതാണല്ലോ, ഒരു ചെറിയ അവബോധം. കാരണം എന്റെ ചിന്തകളുടെ ഫ്യൂവൽ, എന്റെ ചിന്തകളുടെ ഇന്ധനം എന്ന് പറയുന്നത് എന്താണ്? ഞാനാണ്. ഞാൻ, മീ തോട്ട്. അപ്പൊ ഇതിനെയാണ് അഹം വൃത്തി എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീ തോട്ട്, ഞാൻ, ഞാൻ, എന്റെ, എന്റെ, അഹം വൃത്തി, അഹം വൃത്തി. ഇത് ഇതിൽ എഴുതിയിട്ടില്ല, അതിൽ നോക്കണ്ട. അഹം വൃത്തി എന്നാണ് അതിനെ പറയാം. അപ്പോ ഇത് ഞാൻ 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 എന്നുള്ള ചിന്തേനെയാണ് നമ്മൾ അഹം വൃത്തി എന്ന് പറയുന്നത്. അതിൽ നമ്മൾ വ്യാപൃതരാണ് 24 മണിക്കൂർ ഉണർന്നിരിക്കുന്ന സമയത്തൊക്കെ. ഇനി ഈ ചിന്ത ഒന്ന് ട്വിസ്റ്റ് ആവും. എന്തെന്ന്? അഹം വൃത്തിയിൽ നിന്ന് അഹങ്കാറിലേക്ക് വരും. എന്താണ് അഹങ്കാർ? ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നു, I am doing. അഹംകാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാരണം, ഞാൻ കാരണം. ആ കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന കാറല്ല, ഞാൻ കാരണം, ഞാൻ കാരണം. ആ ഞാൻ കാരണം എന്നുള്ള ചിന്തയാണ് അഹങ്കാർ. ഞാൻ കാരണം, ഞാൻ കാരണം സംഭവിക്കുന്നു, ഞാൻ കാരണം ഇത് നടക്കുന്നു, ഞാൻ കാരണം എൻ്റെ കുടുംബം നടക്കുന്നു, ഞാൻ കാരണം ഈ ജോലി നടക്കുന്നു, ഞാൻ കാരണം ഈ ലോകത്ത് പലതും നടക്കുന്നു, ഞാൻ കാരണം. ഇതാണ് അഹങ്കാർ. അതിന് പറയുന്നത് എന്താണ്? അഹം കർത്ത ഇതി ഭാവന എന്നാണ് അതിനെ പറയുന്നത്. എന്താണ് അഹം കർത്ത ഇതി ഭാവന? ഞാൻ ചെയ്യുന്നു എന്നുള്ള ചിന്തയിലാണ്, അതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്നു, എല്ലാം ഞാൻ ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. ചില ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കുടുംബത്ത്, എൻ്റെ ജോലി സ്ഥലത്ത് ഒരു ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ്. ഞാൻ ഓഫീസിലേക്ക് പോയില്ലെങ്കിൽ, ഞാൻ അവിടെ പോയില്ലെങ്കിൽ, ഇവിടെ പോയില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. ഞാൻ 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 ഇല്ലാണ്ടായാൽ ഈ ലോകത്തെ എല്ലാം അതിനേക്കാളും ഭംഗിയായിട്ട് നടക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറേയില്ല. ഞാൻ ഇല്ലാത്തതിനേക്കാളും ഭംഗിയായിട്ട് ഈ ലോകം ഭംഗിയായിട്ട് നടക്കില്ല. എത്രയോ ആൾക്കാർ മരിച്ചു പോയിട്ടുള്ള ലോകമാണ്. അവരില്ലെങ്കിൽ ഈ ലോകം അവസാനിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്ന ഈ ലോകത്ത് അവരൊക്കെ മരിച്ചുപോയി. വലിയ വലിയ ആൾക്കാർ, മഹാത്മാഗാന്ധി മരിച്ചു പോയിട്ടും ഇന്ത്യക്കൊന്നും സംഭവിച്ചിട്ടില്ല, നെഹ്റു മരിച്ചു പോയിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല, ഗാന്ധി മരിച്ചു, ആരൊക്കെ മരിച്ചാലും ഒന്നും സംഭവിക്കില്ല. ഇവിടെ ഒരു ഒന്നും അവസാനിക്കാനും പോകുന്നില്ല, ഒരു കുഴപ്പം ഉണ്ടാവാനും പോകുന്നില്ല. ലോകം പഴയതിനേക്കാളും മെച്ചമായിട്ട് പോകും. പക്ഷെ നമുക്ക് തോന്നുന്നത് നമ്മളില്ലെങ്കിലൊന്നും ഒന്നും നടക്കില്ല എന്നാണ്, നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നാണ്. അപ്പൊ അതാണ് അഹംവൃത്തി, അഹങ്കാരിൽ കിടന്ന് കളിക്കുകയാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഇത് കാരണം ഈ ചിന്തകൾ കാരണം ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. എന്താണ് ഞാൻ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഞാൻ എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരാളെ സംബന്ധിച്ചിടത്തോളം, എന്ത് തത്വവിത്ത് എന്നുള്ള അവസ്ഥയിലെത്തിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഒറ്റ കാര്യത്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. എങ്ങനെ? കർമ്മയോഗത്തിലൂടെ ഡിസ്പാഷനിലേക്ക് എത്തിയ ഒരു ആ അവസ്ഥയിലേക്ക് എത്തിയ ഒരു മനുഷ്യൻ ഞാൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അയാളുടെ ഉള്ളിൽ ഒറ്റ സാധന ഉണ്ടാവാൻ പാടുള്ളൂ. ആ സാധന ഇതാണ് കേട്ടോ, അതിമനോഹരമാണ് ആ സാധന, അതിമനോഹരമായിട്ടുള്ള സാധന. ഈ ഒരൊറ്റ സാധനം മാത്രമേ അയാളുടെ ഉള്ളിൽ പാടുള്ളൂ, വേറൊരു സാധനം അയാൾക്ക് വേണ്ട. ഇപ്പൊ കർമ്മയോഗിനെ സംബന്ധിച്ചിടത്തോളം സാധനം എന്താണ്? ഞാനൊന്നും ഞാനല്ല ചെയ്യുന്നത്, എല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിക്കുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല എന്നാണ് കർമ്മയോഗി ചെയ്യേണ്ട സാധന. ഞാൻ എല്ലാ പ്രവൃത്തിയിലും ഉണ്ട്, പക്ഷെ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനെല്ലാം സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അതൊന്നും കൂടി ക്ലാരിറ്റിയോടുകൂടി പറയാണ്, നൈവ കിഞ്ചിത് കരോമീതി, നൈവ കിഞ്ചിത് കരോവീതി എന്ന് വെച്ചാൽ ഒന്നുകൂടി ഒന്നാ വാക്കൊന്നുകൂടി പറയട്ടെ. നൈവ കിഞ്ചിത് കരോമീതി കേട്ടോ, നൈവ കിഞ്ചിത് കരോമീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞു കാര്യം പോലും, എൻ്റെ ചെറിയ, വളരെ ചെറിയൊരു കാര്യം പോലും ഈ ലോകത്ത് ഞാൻ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് സന്യാസി. എല്ലാം എനിക്ക് ചുറ്റിനും സംഭവിക്കുകയാണ്. ഞാനൊരു വിരൽ അനക്കുന്നില്ല. ഞാനെന്ന സെൽഫ്, എന്നാ സെൽഫിന്റെ സപ്പോർട്ട് ഇല്ലാണ്ട് ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അതായത് ഈ സൂര്യപ്രകാശത്തിൽ ഇവിടെ സൂര്യന്റെ സാന്നിധ്യത്തിലൂടെ ജീവൻ നിലനിൽക്കുന്നു, പലതും സംഭവിക്കുന്നു. എന്നാൽ സൂര്യൻ ഒന്നും ചെയ്യുന്നില്ല, അല്ലെ? കറക്റ്റ് അല്ലേ? ഇപ്പൊ ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിൽ ഫാൻ കറങ്ങുന്നു, ഇലക്ട്രിസിറ്റി തിരിയുന്നൊന്നുമില്ലല്ലോ, ഫാനാണ് തിരിയുന്നത്. ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിൽ ലൈറ്റ് കത്തുന്നു, ഇലക്ട്രിസിറ്റി കത്തുന്നില്ല. ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിൽ എയർ കണ്ടീഷണർ വർക്ക് ചെയ്യുന്നു, ഇലക്ട്രിസിറ്റി തണുപ്പ് വരുന്നില്ല. പക്ഷെ ആ പ്രസൻസിലെല്ലാം സംഭവിക്കുന്നു. എന്നാലോ ഇലക്ട്രിസിറ്റി ഒന്നും പ്രവർത്തിക്കുന്നുമില്ല. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്ന് വേണ പോലെ എന്റെ പ്രസൻസിൽ ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങൾ ഭംഗിയായിട്ടിവിടെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ്? ഞാൻ തൊടുന്നത് ഞാനല്ല, സ്പർശനം സംഭവിക്കുകയാണ്. തൊടുന്നത്, ഭക്ഷിക്കുന്നത് ഞാനല്ല, നടക്കുന്നത് ഞാനല്ല, ഉറങ്ങുന്നത് ഞാനല്ല, ശ്വസിക്കുന്നത് ഞാനല്ല, സംസാരിക്കുന്നത് ഞാനല്ല, വിസർജിക്കുന്നത് ഞാനല്ല, കൺമിഴിക്കുന്നതും കണ്ണടക്കുന്നതും ഇന്ദ്രിയ വിഷയങ്ങളിൽ ഏർപ്പെടുന്നതും ഒന്നും, ഇതെല്ലാം ആ പ്രകൃതിയുടെ ഭാഗമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ചെയ്യുന്നത് ഞാനല്ല.
ഞാനൊരു കുഞ്ഞു കാര്യം പോലും ചെയ്യുന്നില്ല. എന്ന് വെച്ചാല് നമുക്കൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിനിമാ സ്ക്രീനിൽ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ള ഉദാഹരണം തന്നെയാണ്. സിനിമാ സ്ക്രീനിൽ വില്ലൻ വരുന്നു, ഹീറോ വരുന്നു, കാറോട്ടം നടക്കുന്നു, വെടിവെപ്പ് നടക്കുന്നു, ബോംബ് സ്ഫോടനം നടക്കുന്നു, അതും ഇതൊക്കെ നടക്കുന്നു. പക്ഷെ സ്ക്രീനിനെ അതൊന്നും ബാധിക്കുന്നില്ല. എന്നാ സ്ക്രീൻ ഇല്ലെങ്കിലോ ഈ വെടിവെപ്പും ഒന്നും നടക്കേയില്ല. ഈ സ്ക്രീൻ ഇല്ലെങ്കിൽ പിന്നെ വില്ലനും ഇല്ല, സ്ക്രീൻ ഇല്ലെങ്കിൽ പിന്നെ ഹീറോയും ഇല്ല, സ്ക്രീൻ ഇല്ലെങ്കിൽ പിന്നെ റൊമാൻസ് ഇല്ല, സ്ക്രീൻ ഇല്ലെങ്കിൽ പിന്നെ പ്രണയവും പാട്ടും ഗാനവും യുദ്ധവും ഒരു സംഗതിയും സ്ക്രീൻ ഇല്ലെങ്കിൽ ഇല്ല. എന്നാലോ സ്ക്രീൻ കയറി ആരെയും പ്രേമിക്കുന്നില്ല, സ്ക്രീൻ കയറി ആരോടും യുദ്ധം ചെയ്യാനും പോകുന്നില്ല, സ്ക്രീൻ ഒന്നും ചെയ്യുന്നില്ല, സ്ക്രീൻ ഇങ്ങനെ ഒന്നും ബാധിക്കാതെ നിൽക്കുന്നു. എന്നാലോ സ്ക്രീൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നു, സ്ക്രീൻ ഇല്ലെങ്കിലൊന്നും നടക്കുകയില്ല. അതാണ് ഞാനൊരു കുഞ്ഞു പ്രവൃത്തി പോലും ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആ വാക്ക് നല്ല രസമാണ്. എന്താണ്? നൈവ കിഞ്ചിത് കരോമി, ഇത് കിഞ്ചിത് കുഞ്ഞു കാര്യം പോലും, ഒരു കുഞ്ഞു പ്രവൃത്തി പോലും ഞാൻ ചെയ്യുന്നില്ല. ഇപ്പോ നമുക്ക് ഇപ്പോ ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള ചില ആൾക്കാർ വലിയ ഡയലോഗ് പറയാറുണ്ട്. ഇപ്പൊ ചില രാഷ്ട്രീയക്കാർ പറയാറില്ലേ, അയ്യോ ഞാനൊന്നും ചെയ്തില്ലപ്പാ, അതൊക്കെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ വിനയ, ഒരു കള്ള വിനയത്തോടുകൂടി പറയാറുണ്ട്. ഇതിലും വലിയൊരു അഹങ്കാരം, ഇതിലും വലിയൊരു ഈഗോ വേറെ ഇല്ല. ചില ആൾക്കാരുടെ ഡയലോഗ് കേട്ടിട്ടില്ലേ, അയ്യോ ഞാനൊന്നും ചെയ്തില്ല, അപ്പൊ ഭയങ്കര കള്ള വിനയം കൂടെ കൊണ്ടുവരും. എന്നിട്ട് ഇവരോടിപ്പോ നമ്മൾ പറയാൻ പറ്റും, ശരിയാട്ടാ സാറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരികയും ചെയ്യും. മനസ്സിലാവുണ്ടോ? ഞാൻ മനസ്സിലാവുണ്ടോ? അതായത് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര വലിയ അഹങ്കാരമാണ് ചില ആൾക്കാർ. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നറിയാവുന്ന ഒരാള് ഈ വാക്ക് പോലും ഉപയോഗിക്കില്ല. എന്തെന്ന്? അയ്യോ പറഞ്ഞ ഉണ്ടല്ലോ അല്ലെ? അത് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരാള് അയാൾ ഈ വാക്ക് ഒരിക്കലും ഉപയോഗിക്കില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന്. ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന വാക്ക് ഉപയോഗിക്കുന്ന ആള് എല്ലാം ഞാൻ ചെയ്യുകയാണ്, എനിക്ക് അതിന്റെ അംഗീകാരം കിട്ടണം വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടും കൂടി പറയുന്ന ഒരു പ്രഹസനമാണ് ഞാനൊന്നും ചെയ്യുന്നില്ല. ഇവരോടൊന്ന് നേരെ പറഞ്ഞു നോക്ക്, ശരിയാട്ടോ സാറേ, സാറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഉടനെ ദേഷ്യം വരും. അത് നീ എന്ത് വർത്താനമാണോ പറഞ്ഞതെന്ന് ചോദിക്കും, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പൊ ഇതില് ഈ ഞാനൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതൊരു ഭാവമാണ്, ഒരവസ്ഥയാണ്. അല്ലാണ്ട് അത് നമ്മൾ പറഞ്ഞ് ആരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമല്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇനി ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. ഇപ്പോ ഹനുമാന്റെ രണ്ട് കഥകളുണ്ട്, നല്ല രസമുള്ള കഥകൾ. ഒന്ന്, ഹനുമാൻ ലങ്ക മുഴുവൻ തകർത്ത് കത്തിച്ച് നശിപ്പിച്ച് തിരിച്ചു വരികയാണ്, ദഹിപ്പിച്ച് ലങ്കാ ദഹനം കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ ശ്രീരാമൻ പറയാണ്, നീ ഞങ്ങൾ തകർത്തല്ലോ ഹനുമാനെ, നീ ഒരു ഭയങ്കര സംഭവം കേട്ടോ, നീ ഒരു ഹീറോ ആണെന്ന് പറയുമ്പോ അപ്പൊ പറയുന്നുണ്ട്, അപ്പൊ ഹനുമാൻ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങ് എന്നിലൂടെ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഇതാണ് നോൺ ഡൂവർഷിപ്പ് എന്ന് പറഞ്ഞൊരവസ്ഥ. ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പൊ കണ്ണ് കാണുന്നു, കണ്ണ് പ്രവർത്തിക്കുന്നു, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ പ്രവർത്തിക്കുന്നു, ഞാനൊന്നും അല്ല, സോറി, ഞാൻ അങ്ങയുടെ ഒരു ഉപകരണമായിട്ട്, അല്ലെങ്കിൽ അങ്ങ് എന്നിലൂടെ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ഹനുമാൻ പറഞ്ഞ വാക്ക്.
ശ്രീരാമ ഭഗവാനെ, അങ്ങ് എന്നിലൂടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ ഒരു രസമുള്ള വേറൊരു കഥയുണ്ട്. ലക്ഷ്മണൻ അപകടത്തിൽ പെട്ടപ്പോൾ, വയ്യാതായപ്പോൾ, ആരോഗ്യസ്ഥിതിയൊക്കെ വഷളായപ്പോൾ മൃതസഞ്ജീവനി എത്തിക്കണമല്ലോ. അപ്പൊ മൃതസഞ്ജീവനി എത്തിക്കണമെങ്കിൽ ഹനുമാന് ഹിമാലയത്തിലേക്ക് എത്തണം. അതിന് ലങ്ക ക്രോസ് ചെയ്തിട്ട് പറക്കണം. അപ്പൊ പറന്ന് മൃതസഞ്ജീവനി ആ ഏതാണ് മരം എന്ന് അറിഞ്ഞുകൂടാത്തോണ്ട് മല അങ്ങനെ തന്നെ പൊക്കിക്കൊണ്ട് വരികയാണ് പുള്ളി. കംപ്ലീറ്റ് മല അങ്ങനെ തന്നെ പൊക്കിയിട്ട് ഇതിൽ നിന്ന് നോക്കിയിടത്തോളം ഏതാണ് വേണ്ട ഔഷധം ചെടി എന്നുള്ളത് ഫുള്ള് ആ മല അങ്ങനെ തന്നെ എടുത്ത് ഇളക്കിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഈ മലയൊക്കെ ഇളക്കിയിട്ട് ഇങ്ങനെ പറന്നിങ്ങനെ വരുമ്പോ ഒരു തോട്ട്, ഒരു ചിന്ത വരികയാണ് ഹനുമാന്റെ മനസ്സിൽ. ഞാനിപ്പില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ലക്ഷ്മണൻ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു, ഞാനില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ലക്ഷ്മണൻ, വെറുതെ ഒരു പാസിംഗ് തോട്ട് അപ്പൊ നമ്മളുടെയൊക്കെ മനസ്സിൽ വരുമല്ലോ, അതുപോലത്തെ ഒരു പാസിംഗ് തോട്ട് വരികയാണ്. അപ്പൊ ഞാനില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഇത് ലക്ഷ്മണന് ചിലപ്പോ എന്ത് പറ്റിയേനെ, ഞാൻ ഉണ്ടായിരുന്നോണ്ടാണല്ലോ ഇപ്പൊ ലക്ഷ്മണനെ രക്ഷിക്കാൻ പറ്റുന്നത് എന്നുള്ള ഒരു ചിന്ത വരികയാണ് ഹനുമാന്റെ മനസ്സിൽ. ഞാൻ എന്നുള്ളൊരു ചിന്ത. ഒരു തരി പോലും വരരുതെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് തരി പോലും വരരുതെന്നല്ല, ഞാനൊരു തരി പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു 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 തുള്ളി പോലും ഞാൻ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്നു എന്നുള്ള ചിന്ത വരുന്നു ആരുടെ ഉള്ളില്? ഹനുമാന്റെ ഉള്ളില്. ഇത് പാസ് ചെയ്ത് പോകുന്നത് ഹൈറ്റിലാണല്ലോ ഇങ്ങനെ പറന്നു പോകുന്നത്. അപ്പൊ ഭരതന്റെ കണ്ണിൽ ഇങ്ങനെ പെടുകയാണ്. അപ്പൊ എല്ലാവരും ഉത്കണ്ഠയോടുകൂടി നോക്കിയിരിക്കുകയാണ് ലക്ഷ്മണന്റെ കാര്യത്തിൽ. അപ്പൊ ഭരതനത് മനസ്സിലാവണില്ല എന്താ ഈ പറന്നു പോണെന്നുള്ളത്. അപ്പൊ ഭരതൻ വിചാരിക്കുന്ന സ്വന്തം രാജ്യത്തെ ഏതോ ചാരവിമാനം, അന്നത്തെ കാലത്തുണ്ടല്ലോ ചാരന്മാര്, ചാരവിമാനം പാസ് ചെയ്ത് പോവാന്ന് വിചാരിച്ചിട്ട് ഭരതൻ ഒരു അസ്ത്രം എടുത്തിട്ടൊന്ന് ചെയ്യേണ്ട താമസം ഹനുമാൻ ദേ കിടക്കണം. ഹനുമാൻ ഇത് ഈ ചിന്ത ഞാൻ ചെയ്യുന്നു ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയുള്ളൂ ഹനുമാൻ. അപ്പത്തേക്കും ദേ ഹനുമാൻ നിലം പൊത്താണ്, നിലം പൊത്താണ്. ഈ മൃതസഞ്ജീവനി ഈ മല അങ്ങനെ തന്നെ കയ്യിൽ നിന്ന് വീണു, താഴോട്ട് വീഴാണ് ഹനുമാൻ. ഹനുമാൻ താഴോട്ട് വീണു, താഴോട്ട് വീണു. ഹനുമാനെ ഭരതൻ എന്തൊക്കെയോ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു ബോധത്തിലേക്ക്. വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അപ്പോ ഹനുമാൻ പെട്ടെന്ന് ബോധം വീണ്ടു കിട്ടിയപ്പോ നോക്കുന്നത് ഈ മല എവിടെയാണെന്നാണ്, മൃതസഞ്ജീവനി മല എവിടെയാണെന്നാണ്. നോക്കുമ്പോ കാണുന്ന കാഴ്ച, മൃതസഞ്ജീവനി മല ഇങ്ങനെ ആകാശത്ത് തൂങ്ങി നിൽക്കുകയാണ്. അത് താഴോട്ട് വീണിട്ടില്ല, അത് ആകാശത്ത് ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പോ ഹനുമാന് മനസ്സിലാവുകയാണ്, ഇത് ലക്ഷ്മണന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് വാസ്തവത്തിൽ എന്റെ ആവശ്യമൊന്നുമില്ല. ശ്രീരാമൻ മനസ്സുകൊണ്ട് വിചാരിച്ച മൃതസഞ്ജീവനി മല തനിയെ ഇവിടെ വരും. പക്ഷെ എന്നെ ഇതിന് ഒരു നിമിത്തമാക്കി മാറ്റിയെന്ന് മാത്രം. അപ്പോഴാണ് ആ തോട്ട് വരുന്നത്, ഞാനൊന്നും ചെയ്യുന്നില്ല, ഒരു ചെറിയ പ്രവൃത്തി പോലും ഞാൻ ചെയ്യുന്നില്ല, ഇതെല്ലാം ചെയ്യണത് ഭഗവാനാണ്. അതാണ് സന്യാസിയുടെ ലക്ഷണം. ഞാനൊന്നും ചെയ്യുന്നില്ല, എന്നിലൂടെ എല്ലാം സംഭവിക്കുക മാത്രമാണ് സംഭവിക്കുക. എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? ഗംഭീരമല്ലേ? മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ്സ് ഇടുക. Thank you. Jai Gurudev. അപ്പൊ നമുക്ക് ക്ലാസ് ആ ശരി.
ജയ് ഗുരുദേവ്.